നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ ദയ. മാർച്ച് ആദ്യവാരം മുതൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയേക്കും. മൂന്ന് അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള പ്രത്യേക വകുപ്പുകൾ ഉൾപ്പെടുത്തി നിയമം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പിലാക്കിയേക്കും. ഇതിനായുള്ള ഓൺലൈൻ പോർട്ടൽ തയ്യാറായിട്ടുണ്ട്. നിലവിൽ പോർട്ടലിന്റെ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാദമായ നിയമം നടപ്പിലാക്കില്ലെന്നും കേരളവും പശ്ചിമ ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പോർട്ടൽ വഴി ഈ പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും 2014 നവംബർ 31-ന് മുൻപ് കുടിയേറിയ ഹിന്ദു, സിഖ്, ജെയിൻ, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ വിഭാഗങ്ങളെയാണ് പൗരത്വത്തിന് പരിഗണിക്കുക. പൗരത്വത്തിനായി മതം പരിഗണിക്കുന്നു എന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് നിയമം വിവാദത്തിലായത്. വിഷയത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. News desk, Metro Vaartha.